അവർ പഠിച്ചത് എന്ന് അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മക്കളല്ലേ നമുക്കുള്ളത് എന്തിനേറെ മക്കളുടെ എണ്ണ പോലും അറിയാത്തതാകുന്ന മാതാപിതാക്കൾ നമുക്കിടയിലയോ മക്കളെ കുറിച്ചൊരു ബോധവുമില്ല എങ്ങനെയെങ്കിലും ശ്രദ്ധിച്ചു ഏതെങ്കിലും രീതിയിൽ പഠിപ്പിച്ചു എങ്ങനെയെങ്കിലും ഒതുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിം അവരുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ വേണമെങ്കിൽ അവിടെയാണ് അവിടെയാണ് പഠിപ്പിക്കുന്നത് കുറിച്ച് പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടല്ലേ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞത് നിങ്ങളിൽ ഏറ്റവും ആളുകളാ അതൊരിക്കലും വലിയ ഉദ്യോഗസ്ഥനല്ല അത് വലിയ കച്ചവട മുതലാളിയല്ല ലോകത്തെ ഏറ്റവും വലിയ അത്രുമാന്റെ അല്ല അത് പഠിപ്പിക്കുകയും ചെയ്യുന്നതായ വ്യക്തികളാണ് ലോകത്തെ ഏറ്റവും നമ്മുടെ മക്കളെ മക്കളെത്വയിലേക്ക് പറഞ്ഞു വിടുമ്പോ ഈ താരത്തത്വയിൽ പഠിക്കുന്നതായിരുന്ന മക്കള് അവർ കുറുമ്പോ അവരെ ഏറ്റവും നല്ല സമുന്നതരായ വ്യക്തികളാണെന്നുള്ളത് തിരിച്ചറിയണേ

നിലകൊണ്ടുവരാണോ റബ്ബിനെ സ്മരിച്ചു വല്ല നിലകൊണ്ടുവരാണോ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അധിഷ്ഠിതമായ ജീവിതം നയിച്ചവരച്ച് നയിച്ചവരാ ശേഷവും നാലിറക്കാറ്റ് വീതം നിസ്കരിച്ചോ നരകീയ മോചനമുണ്ട് എന്ന് ഹബീബ്മാർ

ഏത് നന്മ ചെയ്താലാണ് പടച്ചറമ്പ് കബൂലാക്കുക എന്ന് പറയാൻ പറ്റൂ അതുകൊണ്ട് ഒന്നിനെ ഏത് ചെറിയ അമരും വലിയ അമലായി കണക്കാക്കി നല്ല രീതിയിൽ ചെയ്യാം ഒരുപാട് ചെയ്തു കൂട്ടലല്ല എല്ലാ തിന്മകളും ഒഴിവാക്കുക നന്മകൾ കുറച്ചാണെങ്കിലും അത് ചെയ്യുന്നതെന്ന് കൃത്യമായി ചെയ്യാം ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ കുറച്ചുള്ള അമലാണ് അഞ്ചു വക്കത്ത് നിസ്കാരം അതിനു മുമ്പ് ശേഷമുള്ള ഇങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് വേറൊന്നും കൂടുതലൊന്നുമല്ല എങ്കിൽ അത് കൃത്യമായി എല്ലാ ദിവസവും ചെയ്യുന്ന അമൽ മുടങ്ങാതെ വളരെ കുറഞ്ഞതാണെങ്കിലും കൃത്യമായി ചെയ്യാനാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടം ചിലരെന്തയും ഇത് കേട്ടിട്ട് രാവിലെ ഇരുന്നിട്ട് രാത്രി മുഴുവൻ ഭയങ്കര നിസ്കാരം എന്നിട്ട് കഴിഞ്ഞിട്ട് ഓതി വിക്രൊക്കെ പിന്നെ ക്ഷീണം കാരണം കാണത്താണ് ഇതൊരു ദിവസം ഉണ്ടാവും അടുത്ത അടുത്ത ദിവസം ദിവസം ഇല്ല നമ്മൾ ചെയ്യുന്നതിന് ഒരു ഉണ്ടാവും നമ്മുടെ നിസ്കാരം എന്തായാലും നമ്മൾ പള്ളി വരുന്നു നിസ്കരിക്കാൻ എന്റെ സുന്നത്ത് അതിനു മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ചൂടെ നാല് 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 സുന്നത്ത് സുന്നത്ത് നിസ്കരിച്ചു ശേഷവും ഇത് നിന്റെ ജീവിതത്തിൽ മുടങ്ങുന്നത് കൊണ്ടുപോയാൽ നരകം നിനക്ക് ഇത് നബി പഠിപ്പിച്ചതാണ് ആ നിശിദ്ധമാണ് പിടിക്കുന്നവർ അതങ്ങ് മുറുകെ പിടിക്കണം അത് നിത്യമായി ചെയ്യണം ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ല അങ്ങനെ ശീലിക്കണം ജമാഅത്ത് തുടങ്ങി നമ്മൾ വന്നപ്പോ ലോഹറിന് ഒപ്പുള്ളത് കിട്ടിയില്ല ശേഷം നമുക്ക് കലാ വീട്ടാം ലോഹറിന് ഒപ്പുള്ളതാകുന്ന സുന്നസ്കാരം നീലിട്ട് അത് കലാ വീട്ടുക ഇങ്ങനെ നമ്മൾ നിസ്കാരം നിർവഹിച്ച് നിർവഹിച്ചു പോയാൽ ഒരു നാല്പത് ദിവസം ഞാൻ ആക്കുമെന്ന് നീയത്ത് വെച്ചാൽ തന്നെ നമ്മൾ ദിവസം മുടങ്ങുകയില്ല എന്നൊരു ദൃഢനിശ്ചയം ചെയ്തിട്ട് എവിടെ പോയാലും എന്ത് ജോലി തിരക്കായാലും അങ്ങനെ ഒന്ന് നീയത്ത് വെച്ച് നോക്കും നിങ്ങൾ നിന്ന് ബേക്കലോട്ട് പോയി കാസർഗോഡ് പോയി എവിടെ പോയിരുന്നാലും ഞാൻ ജമാഅത്ത് ശ്രദ്ധിക്കും എന്റെ ജുമായ ശ്രദ്ധിക്കും അങ്ങനെ ഒന്ന് നീയത്ത് വെച്ചിരുന്ന ഏറ്റവും നല്ല

ഹദ്ദാദ് പോലെ മറ്റൊരു അത് ഓതി യാസീൻ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതി വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഇസ്മുൽ നാമമാണെന്ന് അബ്ബാസ് പഠിപ്പിച്ചതാകുന്ന പവിത്രമായ യാ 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 ഹയ്യു എന്ന് പറയുന്ന നാമം ഒമ്പത് പ്രാവശ്യം അതിന്റെ റിയാദ നൂറ്റി മുപ്പത് പ്രാവശ്യം യാ യാ കവിയും മഹനീയമായ അതിശ്രേഷ്ഠമായ വിക്രച്ചിന് ഇതിനൊക്കെ പോലീസകളുണ്ട് യാ കവിയോ യാ എന്ന ദിക്കുർ മുടങ്ങാതെ നൂറ്റിമുപ്പത് പ്രാവശ്യം ഡെയിലി പാരായണം ചെയ്താൽ ആരാധനകൾ നിർവഹിക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവൂല ചിലർ ഖുറാനോന്ന് ഉറക്കുന്നു ചിലർ നിസ്കരിക്കുന്ന സമയത്ത് ഭയങ്കര അലസതയാണ് അതൊക്കെ കിട്ടാൻ എന്ത് വേണം യാ യാ എത്ര വട്ടം ചെല്ലണം നൂറ്റി മുപ്പത് എന്നിട്ട് ക്ഷീണം മാറുകയില്ലെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തിയാറ് ഉറപ്പായിട്ടും അതിന്റെ എണ്ണം കൂട്ടണം എത്ര കൂട്ടണം അറുന്നൂറ്റി പണ്ഡിതന്മാർ രേഖപ്പെടുത്തി ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ ചൊല്ലി ആ ലൈവിലുള്ള ആളുകൾ പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് കമന്റിൽ വരുന്നതൊക്കെ വെച്ചിട്ട് വളരെ ശ്രേഷ്ഠമായ മജീസ് ഇതുവരെ ഭാഗവാക്കാകാത്ത ഉണ്ടെങ്കിൽ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നവരുണ്ട് ഇനിയും പങ്കെടുക്കാത്തവരുണ്ട് എങ്കിൽ വേഗം അവരെ പങ്കെടുക്കും ഒതുവെടുത്താൽ കരകവിഞ്ഞൊഴുകം പോലെ വെള്ളമുണ്ട് നദിയുടെ തീരത്താണ് നീ നിലകൊള്ളുന്നത് എങ്കിൽ പോലും ഒതുവെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ എന്ന് ഒടുക്കുന്നവൻ കൂടുതൽ വെള്ളത്തിൽ കളിക്കുന്നുണ്ട് എങ്കിൽ അവനൊരു പിഷാദിന്റെ അടിമയാണെന്നും സയ്യിദുന റസൂലുള്ളാഹി ആ പിഷാദിന്റെ പേരാണ് എന്ന പിഷാജിന്റെ അടിമയാണ് ചിലർക്ക് ഭയങ്കര ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ട് കൊറോണയൊക്കെയായത് ഓണയൊക്കെ ആയതോ അല്ലെങ്കിൽ കൈ രണ്ടും കൈ രണ്ടും ഇങ്ങനെ ഈ ഓളമൊക്കെ ഫുള്ള് ഫുള്ള് നിലച്ചതിന് ശേഷം ഇമാവും എന്നാലും ഓളം ഒന്ന് നിലയ്ക്കണം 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 അപ്പൊ പിന്നെ പൈപ്പിലായിട്ടുള്ള കുറെ നിന്നിട്ട് നിന്നിട്ട് നിന്നിട്ടുണ്ട് എന്നാലും ചിലർക്ക് ഫുള്ള് അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് കൊടുക്കും വസ്വാസ് നമ്മുടെ വസ്വാസിൽ നിന്ന് സംരക്ഷിക്കട്ടെ വന്നാൽ വലിയ അടിമകളാണെന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കണം ഒളിവടെ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ് ആവശ്യമില്ലാതെ വെള്ളം കളയാൻ പാടില്ല ഞാൻ പറഞ്ഞു വന്നത് വീട്ടിൽ നിന്ന് ഒഴിവെടുക്കുന്നതിനെ കുറിച്ചാണ് വീട്ടിൽ നിന്ന് ഒഴിവെടുത്തു പുരുഷന്മാർ പള്ളിയിലേക്ക് വരിക വലിയ കൂലിയുള്ള കാര്യമാണ് എനിക്ക് എനിക്ക് ഉണ്ടെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനധികം ശബ്ദത്തിൽ സംസാരിക്കുക സംസാരിക്കാൻ ഇങ്ങനെയല്ല വാദം സാധാരണ പറയുക ഇപ്പൊ ഒരു ക്ലാസ് ഒരു ക്ലാസ് ഇൽ കെട്ടലാണല്ലോ പ്രകാരം നമുക്ക് ഇൽമ നൽകി എനിക്ക്

ആ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതാകുന്ന ഓരോ ചവിട്ടടിയും അവന്റെ പാപമോചനം അന്നാഹു രേഖപ്പെടുത്തുമെന്ന് ഒരു ചവിട്ടടി വെക്കുമ്പോൾ പാപമോചനം അന്നാഹു നൽകുകയാണ് അടുത്ത ചവിട്ടടിക്കവർക്കുള്ള പദവി അപ്പൊ ഓരോ ചവിട്ടടിക്കും കൂലിയാണ് ഒരു ചവിട്ടടി വെക്കുമ്പോ പാപങ്ങൾ ചെറുപാപങ്ങൾ ഇല്ലാതാം അടുത്ത ചവിട്ടടി വെക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള പദവി പദവി ഉയരുന്നു ഉയരുന്നു വീണ്ടും അടുത്തത് വെക്കാൻ വെക്കാൻ അതുകൊണ്ടാണ് പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കുമ്പോഴത്തേക്കും നടന്നുവരാൻ തന്നെ പഴയ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു ഈ ചവിട്ടടിച്ച് അതിനൊക്കെ ഓരോന്നിനും അങ്ങനെ തന്നെയാണ് ചില കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് പെരുന്നാൾ നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോഴും പറയുമല്ലോ ഒരു വഴി കൂടെ വന്ന അടുത്ത വഴി കൂടെ തിരിച്ചുപോട്ടെ ഇരിച്ചുപോട്ടെ ആ വരുന്ന വഴിയിലൊക്കെ മലക്കുകൾ അവന് വേണ്ടി സാക്ഷിപശ്രമിപശ്രമാവും മംഗളം ആശംസിക്കും അവനത് ആഭരത്തിൽ ഗുണകരമാകും ഇന്ന് ആരുണ്ട് പള്ളിയിൽ നടന്നു വരുന്നവർ പള്ളിയുടെ ഓരത്തു തന്നെ ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ആളുകളായി ഇന്നത്തെ തലമുറ മാറി മാറിയിട്ടുണ്ട് ഒരു സ്ഥലം വാങ്ങുന്ന തൊട്ടടുത്ത് പള്ളി ഉണ്ടെങ്കിൽ മടിയാണ് കാരണം പള്ളി പോകേണ്ടി വരും മാറ്റി മാറ്റിമതി എന്ന് പറയുന്ന സമൂഹമായി എന്നാൽ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ പള്ളിയുടെ അടുത്ത് മതി എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു നിസ്കരിക്കാൻ പള്ളിയിൽ പോകാമല്ലോ എന്ന് പറഞ്ഞു തരുന്ന മക്കളായി മക്കളായിരുന്നു കാലം നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ കൊറോണ വന്നപ്പോൾ ചില മസലകൾ പഠിച്ചു കാരണമുണ്ടെങ്കിൽ ജുമാ ഉപേക്ഷിച്ചാൽ കുഴപ്പമില്ല ലുഹർ നിസ്കരിച്ചാൽ മതി എന്ന് മസല കെട്ടിയപ്പോൾ പിന്നെ തന്നെ മാറ്റി പോകുന്നവരുണ്ട് ഇപ്പോഴും ഉപേക്ഷിച്ചാൽ കാരണമില്ലാതെ ഉപേക്ഷ വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ ആഘോ കാത്തിന്റെ സിര സമേഹി من ترك ثلاث جمع تبع الله في قلبه مون جمع أغار ما يبيش تال أبن الكفرية ഞങ്ങളെ നീ നമസ്കാരത്തിന് കിട്ടുന്ന നേട്ടം അറിയില്ലേ തന്റെ പ്രിയപ്പെട്ട അര്യായകളോട് ചോദിക്ക നിങ്ങളോടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരുടെയും മനോഹരമാകുന്ന നദി ഒഴുകുകയാണ് ആ നദിയിൽ നേരം നിങ്ങൾ ഇറങ്ങി കുളിച്ചു ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ സാവാടി നൽകുകയാണ് सोल्वा വീടിൻ്റെതാകുന്ന ഉമ്മരത്തോടെ സുന്ദരമായ നദി ആ നല്ല ഒഴികളിറങ്ങി അഞ്ചു നേരം ശരീരം ശുദ്ധി വരുത്തുകയും ചെയ്യുന്നതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മാലിന്യമുണ്ടാവുകയില്ല റസോലേ പറയുകയാണ് ഇപ്രകാരമാണ് ഇപ്രകാരമാണ് നമസ്കാരം നമസ്കാരം ആ ശ്രദ്ധിക്കണേ നേരം നിങ്ങൾ കുളിക്കുന്നത് സമാനമാണ് അഥവാ ശരീരത്തിൽ ഒരരുക്കമില്ലാത്തതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശരീരത്തിലു സർവ്വവിധ പാപങ്ങളെയും ഇല്ലാതാക്കി നമ്മുടെ മക്കൾ നമസ്കാരമുള്ള

പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്താണ് ഓദിച്ചത് എന്ന് ചോദിച്ച മാതാപിതാക്കൾ ഉണ്ടായിരുന്നോ ഇന്നെത്ര പേരാണ് പാഠഭാഗങ്ങൾ ചോദിക്കുന്നത് ഇന്നെത്ര പേരാണ് മക്കൾ ഓതുന്നുണ്ടോ എന്ന് വീക്ഷിക്കുന്നത് അവർ ആണ് പഠിച്ചത് എന്ന് അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മക്കളല്ലേ നമുക്കുള്ളത് എന്തിനേറെ മക്കളുടെ മാതാപിതാക്കൾ നമുക്കിടയിലല്ലയോ ബോധവുമില്ല രീതിയിൽ െങ്കിലും ഒതുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമത്തേ അവരുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ വേണമെങ്കിൽ ആത്മീയ പറഞ്ഞു പഠിപ്പിക്കുന്നത് അവിടെയാണ് കുറിച്ച് പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടല്ലേ അഭിവാഹന തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞത് നിങ്ങളിലേ

ഒരു ഖുർആൻ പഠിച്ച കുട്ടിയോ ഒരു ആളിമ ആകുന്ന ഒരു വ്യക്തിയോ താരനം ചെയ്യാൻ പറ്റൂനെ പറ്റൂരാ ലോകത്തെ ഏറ്റവും അത്തുള്ള ക്രിസ്തുവർ അവരതന്നെയാണ് അവരതന്നെയാണ് എന്തുണ്ടാണ് എന്തുണ്ടാണ് അവര ഭാവം പഗരം പഗരം അല്ലാഹുവിനെ ഖരച്ച് നിലകൊണ്ടവരാണ് റബ്ബിനെ സ്മരിച്ചുകൊണ്ട് നിലകൊണ്ടവരാണ് അല്ലാഹുവിനെ ഓർത്തു കൊണ്ട് തഖവയിൽ অধিষ্ঠതമായ ജീവിതം നയിച്ചവരാ അതിനിടയിൽ ഉണ്ടാകുന്ന നമസ്കാരങ്ങളൊക്കെ ഇമാമു ശ്രദ്ധിച്ചവരാ നമ്മൾ മനസ്സിലാകും മനസ്സിലാക്കണം മനസ്സിലാക്കണം നമ്മൾ എത്ര ദിവസം ഇമാമും ജമാൻ ശ്രദ്ധിച്ചിരുന്നു നാൽപ്പത് ദിവസം തുടർച്ചയായി ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒരുമിക്കാൻ സാധ്യതയുള്ളവരെ ഹറമഹുല്ലാഹു അലന്നാർ നരകത്തിൽ നിന്ന് മോചനമാണ് എന്ന് ഹബീബു റസൂലുള്ളാഹി ഫീക്ക് നൽകട്ടെ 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 മൻ സല്ല അർബഈന യൗമൻ ഒരാഴ്ച അടിപ്പിച്ചു ചിലപ്പോ കിട്ടുമായിരിക്കും പിന്നെ മകരി പണ്ട് ചിലപ്പോ ദിവസം തുടർച്ചയായിട്ട് നിസ്കരിക്കാൻ സാധിക്കുക പലപ്പോഴും വിട്ടുപോകാറുണ്ട് എന്നാൽ മക്കൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഒക്കെ കഴിയുന്ന കുട്ടികൾ കുട്ടികള് ഒരൊറ്റ ജമാറ്റ് മുറങ്ങാതെ മുടങ്ങാതെ മുറങ്ങാതെ മനസ്സിലാക്കണം അതാണ് നമ്മുടെ ഈ കുട്ടികൾക്ക് സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല അവരെ നമ്മൾ സ്നേഹിച്ചാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല ചെറുതല്ല നമ്മളൊരു ആലിമിനെ നിസാരപ്പെടുത്താൻ പാടില്ല ഒരു മുത്താലിമിനെയും നിസാരപ്പെടുത്താൻ പാടില്ല വളരെ ഗൗരവത്തിൽ കിട്ടുന്ന നേട്ടം ചെറുതാണോ നമ്മള് ചിന്തിക്കരു നാൽപ്പത് ദിവസം ഒരു സാധാരണക്കാരൻ തന്നെ ജമാഅത്തുകളെ ശ്രദ്ധിച്ചാൽ നരകീയ നരകീയ മോചനം മോചനം ഹദീസ് കിട്ടുന്ന ഒരുപാട് കേട്ടോണ്ട് ഇനി നേരത്തെ പള്ളിയിൽ വരുന്ന ചിലരുണ്ടെങ്കിൽ അവർക്കിതൊരു പ്രചോദനം ആകട്ടെ അമൽ ചെയ്താൽ ഉറപ്പാണ് ഉറപ്പാണ് നബി പറഞ്ഞതിനപ്പുറം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കിതിനെ സമയമുണ്ട് ബാങ്കുളിക്കുമ്പോ പള്ളിയുടെ പറയുന്ന സുന്നത്തുകൾ ശേഷമുള്ള അധിക ആളുകൾ നിസ്കരിക്കാറില്ല ിൽ പതിനൊന്നാം കമ്മറ്റി കൂടം പള്ളി കമ്മറ്റിയാണ് കമ്മറ്റിയാണ് പതിനൊന്നേ മുക്കാലാവുമ്പോ പ്രസിഡന്റ് ആദ്യം ഇറങ്ങാണ്ട് ഇറങ്ങാണ്ട് പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ നിലനിൽ പോവാൻ നല്ല ഇതൊക്കെയാണ് കൗമ പ്രസിഡന്റ് പ്രസിഡന്റ് ആട്ടുകാരും ഇങ്ങനെ പറയണ്ടായിരുന്നു അതാണ് പ്രസിഡന്റ് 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 പിന്നെ തന്നെ ആ കടന്നെ

കൂടി കഴിയുമ്പോൾ ൂടി കഴിയുമ്പോ കമ്മറ്റിക്കാരി കമ്മറ്റിക്കാണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവർ എന്നെ ഒന്ന് അറിയിക്കണം ലൈവിലും കാണുന്നുണ്ടല്ലോ അവർക്ക് അവാർഡ് കൊടുക്കണം അറിയണം അവരെ അങ്ങനെ ചെയ്യണം അതല്ലേ നമ്മൾ എല്ലാ കാര്യത്തിലും കാണിക്കുന്നുണ്ടല്ലോ ശുഷ്കാന്തി എന്തിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറകോട്ട് പോകുന്ന അവർക്കാണ് സർട്ടിഫിക്കറ്റ് നമ്മൾ വളരെ പിന്നോട്ട പിന്നോട്ടെന്ന് മാത്രമല്ല കസേര തപ്പി നടക്കാൻ ഇന്ന് നിസ്കരിക്കാനും കഴിവുണ്ട് ഓഫീസിൽ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കസേര എടുത്ത് തലക്കഴിച്ച് ബഹളം ഉണ്ടാക്കിയ ഹാജിയാരജിയാര ഇവിടെ വരുമ്പോ കസേര തപ്പിക്കൊണ്ട് വരിക ഇരുന്ന് ഇരുന്ന്സ്കരിക്കണമെങ്കിൽ നീ നിന്റെ മഹലിലെ കാതിയാരോട് ഉസ്സാദിനോടൊന്ന് ചോദിക്കണം നിന്റെ ആരോഗ്യത്തിന്റെ അവസ്ഥ പറഞ്ഞിട്ട് എനിക്ക് നിസ്കരിക്കൽ ആരാലാണോ അതൊന്നും ചോദിക്കൂല നടന്നു വന്ന ആചാരം ഒരു കുഴപ്പമില്ലായിരുന്നു ഇല്ലായിരുന്നു ഇല്ലായിരുന്നു കസേര നിസ്കാരം തന്നെ ഹെഡിങ് ഇടണം ഹെഡിങ് ഒരുപാട് പറയാനുള്ള കാരണം ഓരോരുത്തർക്കും അവരവന്റെ സ്വന്തം ശരീര പ്രകൃതിയുടെ വെച്ചിട്ടാണ് ആരോഗ്യ പ്രശ്നം വെച്ചിട്ടാണ് അങ്ങനെ തന്നെയാണ് കുറവ് പഠിപ്പിച്ചിട്ടുള്ളത് പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ ഈ നടന്ന് വന്ന ആൾ ഒരു കുഴപ്പമില്ലാത്ത വ്യക്തി അദ്ദേഹം ഇവിടെ വന്നിട്ട് കാണിക്കുക ഒരു പത്ത് കൊല്ലം മുമ്പ് ഒറ്റ കസേരയില്ലായിരുന്നു പള്ളിയിൽ മിമ്പറിൽ മാമിന് കസേര മാത്രമേ അതിനേക്കാൾ വലിയായി ഇപ്പം കസേര കൊണ്ട് കളിയാണ് ഇനി ഒരു പത്ത് കൊല്ലം കൂടെ കഴിയുമ്പോൾ എല്ലാരും മോഹിനിൾപ്പെടെ ഞാനത് കൊണ്ട് ഇപ്പഴ കസേര നേരത്തെ പിടിച്ച് കസേര കിട്ടാതെ പോകേണ്ടത് കഴിയുമ്പോൾ കസേരയ്ക്ക് കണ്ടോ ഞാൻ വെറുതെ കാരണം അതുപോലെ സ്പോൺസർഷിപ്പ് ആണ് വാപ്പ മരിച്ചു ാണ് നിന്ന് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സന്ദർഭത്തിൽ പോലും പോലും കൂലിക്ക് ആളെ വെച്ചുകൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിപ്പിച്ചതാകുന്ന വിശ്വാസി പിടിച്ചട്ടെ പിന്നെ നിർത്തിരിക്കാൻ കഴിയും ഏതെങ്കിലും ഭിത്തിയിലോട്ട് ചാരിച്ചു ഒരു പ്രശ്നമില്ല ചെറിയൊരു പ്രശ്നം കയ്യെങ്ങാണ്ട് അതിനാണ് ഈ കാണിക്കുന്നത് കൈയ്യൊരു പ്ലാസ്റ്റർ പ്ലാസ്റ്റർ അത് ഉണങ്ങുന്നത് വരെ പള്ളി വരൂലോലോ വീട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ കൈ ഒടിഞ്ഞു അത് പൂർണ്ണമായിട്ട് ഷിഫ ആകട്ടെ കഥാവിട്ടുല്ല അതില്ല അതിനുശേഷം